ഞൂഞ്ഞ് ഇങ്ങോട്ട് നിൽക്കുക.
ആണോ?
ആ.
അവളുടെ പേരെന്നാ?
പാറു.
പാറു.
എങ്കോച്ച് ഞൂഞ്ഞ് ഞൂഞ്ഞ് എങ്കോച്ച് ഞൂഞ്ഞ് ഉണ്ട്.
ഞൂഞ്ഞിയോ? അതെന്നതാ?
ഇങ്ങോച്ച് ഉണ്ട്.
ഇങ്കൂച്ചോ?
ഇങ്ങോച്ച് ഉണ്ട്.
നീ എന്നാ പറയുന്നേ?
പൂച്ച പേടിയോ? അയ്യോ അയ്യോ പൂച്ച.
പൂച്ച. ഏയ്, നിന്റെ കുഞ്ഞിനെ, നിന്റെ പശുവിനെ നീ പശുവിൻ്റെ അടുത്ത് നീ പോവോ?
ഇപ്പൊ ഞാൻ പേടിയാ.
പേടിയാണോ?
കുത്തു.
കുത്തുവോ നിന്റെ പശു?
മറിച്ച് മറിച്ച്.
അതെയോ?
മറിച്ച് അങ്ങ് കളു.
അതെയോ?
കളു.
ആ. പശുമ്പയുടെ പേരെന്നാ?
പാറു.
പാറുവാ? പാറു മാത്രമേ ഉള്ളോ?
ആ, മണിങ്ങാങ്ങ്.
ആ, പാറു മാത്രമേ ഉള്ളൂ.
പാറ അല പാല ചമുക്കില്ല.
സമ്മതിക്കില്ലേ?
ഇല്ല.
ഓ.
മണിയാവോ.
അതെയോ?
കുഞ്ഞ നിക്ക.
ആ, അങ്ങനെയാണോ? ഉം. അപ്പാപ്പൻ്റെ കൂട്ടത്തിൽ നീ എന്നാന്ന് വിളിക്കണേ? അച്ഛനെ എന്നാ വിളിക്കണേ?
മാറി.
ആ.
മാറി.
മാറിയോ? ആ. അച്ഛനെ എന്നെ വിളിക്കുന്നേ?
അമ്മച്ചേട്ടാ.
അമ്പു ചേട്ടാന്നോ? ആ ആ. ഈ അച്ഛനെയോ?
അമ്മച്ചേട്ടാ.
ഈ അച്ഛനെ എന്നെ വിളിക്കണേ?
പണ്ട് കൂട.
അതല്ല, ആ പാറുവിൻ്റെ കൂടാ.
അല്ല.
ഉം.
ഇല്ല, തൊഴിട്ട്.
തൊഴുത്താ? ഉം.
കൊയ്യ്.
ഉം.
ഇത് കൊയ്.
ഉം. ആരാ കൊച്ചാണോ പോയി പുല്ല് പറിക്കാൻ പോകുന്നത്? ആരാ?
അല്ല.
ഏ?
പിന്നെ.
പുല്ല് പറിക്കാൻ പോകുന്ന?
പുള്ള അങ്ങ് എങ്കൊച്ച്.
ഉം. ഉം.
പുള്ള പാറ കേറ ഇട്ട.
അതെയോ? ഉം. ആരാ, കൊച്ചിനാണോ ഇഷ്ടം? ഉം. അമ്മയുടെ കൂടെ പോവോ? ആനയെ കാണുവോ?
ആ പുള്ള.
ആനയെ കാണുവോ?
കാണും.
കാണുവോ? കൊച്ചിനെ കണ്ടിട്ട് ഓടുവാനാ? ഉം.
ഇടിയില തുട്ടി ഇടിയില.
ആണോ? ഉം.
കിണറ്ററ കണ്ടോ?
ഏ?
വെള്ളം ഒത്തിരി പൊക്ക ഇല്ല.
ഇല്ലേ?
പൊക്ക. ഇല്ല.
ഉം. ആൻറ്റിക്ക് എല്ലാം മനസ്സിലായേ? ഉം.
അലക്കിയ അലക്കിയ.
ആ.